ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നമ്മളൊരു വീഡിയോ കണ്ടിട്ട് മടങ്ങി വരാം.
കർമ്മ ന്യൂസിൻ്റെ വാർത്തയ്ക്കകത്ത് ഒരു വീഡിയോ കണ്ടു. അതായത് പെന്തക്കോസുകാർ ഈ മധ്യ കേരളത്തിൽ എലക്ഷന് സ്ഥാനാർത്ഥികളെ നിർത്തും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോ മുഴുവൻ കണ്ട് കുറച്ച് നേരത്തേന് ഞാനിരുന്ന് ചിരിച്ചു. ചിരിച്ച് എന്ന് പറഞ്ഞാൽ ഞാനത് ഓർത്തോർത്ത് ചിരിക്കാനിടയായി. അതിനകത്ത് അതിൻ്റെ ഇടയ്ക്ക് പറയുന്ന ഒരു ഭാഗമുണ്ട്, തേങ്ങായ്ക്ക് വിലയുണ്ടെങ്കിൽ എല്ലാ തേങ്ങായ്ക്കും വിലയുണ്ട്, അല്ലേ ഒരു തേങ്ങായ്ക്കും വിലയില്ലെന്ന്. ഒരു തേങ്ങായ്ക്കും വിലയില്ല. ഞാനിത് ചിരിക്കാനുണ്ടായ കാരണം എന്താന്ന് ചോദിച്ചാൽ, മധ്യ കേരളത്തിൽ അവർ പറയുന്നത് തിരുവല്ല, ചെങ്ങന്നൂര്, ആ പത്തനംതിട്ട, അടൂര്, ഇങ്ങനെ ഞങ്ങൾക്ക് ശക്തിയുള്ള കേന്ദ്രങ്ങളിൽ ഞങ്ങൾ സ്ഥാനാർത്ഥിയെ നിർത്തും എന്നാണ് പറയുന്നത്. അപ്പൊ എനിക്ക് അന്നേരം ഒരു സംശയം ഉണ്ടായി, സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിനൊന്നും കുഴപ്പമില്ല, ആര് വോട്ട് ചെയ്യും എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം. ഞാൻ ചിന്തിച്ചത് I P സിക്കാരനെ ചർച്ച് ഓഫ് ഗോഡുകാരനെ കണ്ടുകൂടാ. ചർച്ച് ഓഫ് ഗോഡ് തന്നെ രണ്ട് തരമുണ്ട്, കറുത്തതും വെളുത്തതും സഭയുണ്ട്. പിന്നെ ചർച്ച് ഓഫ് ഗോഡുകാരനെ എ ജിക്കാരനെ കണ്ടുകൂടാ, എ ജിക്കാരനെ ഷാരോൺകാരനെ കണ്ടുകൂടാ. ഇതുകൂടാതെ നൂറുകണക്കിന് പുതിയ പുതിയ സഭകളുണ്ട്. ന്യൂ ഇന്ത്യ ഉണ്ട്, ന്യൂ ലൈഫ് ഉണ്ട്, ചർച്ച് ഓഫ് ക്രൈസ്റ്റ് ഉണ്ട്. ഇതുകൂടാതെ ന്യൂജൻ സഭകൾ ഇഷ്ടം പോലെ. ഇപ്പൊ ഇവിടെ യഥാർത്ഥത്തിൽ സംഭവം എന്നാന്ന് ചോദിച്ചാൽ, ഒരു സഭയിൽ പോകുന്നവൻ വേറൊരു സഭയിലെങ്ങാനും പോയി എത്തി നോക്കിയിട്ടുണ്ടെങ്കിൽ, അത് ഇപ്പുറത്തെ പാസ്റ്റർ കണ്ടിട്ടുണ്ടെങ്കിൽ ആ പൊക്കോണ്ടിരിക്കുന്ന സഭയെ പിന്നെ പ്രശ്നമാണ്. തന്നെമല്ല പത്തൊമ്പത് പേരെ എവിടെയെങ്കിലും ആയെങ്കിൽ അതിനകത്ത് അത് ഉടനെ പിളർന്ന് രണ്ടാവും. ഇങ്ങനെ തമ്മി ഭിന്നിച്ച് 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 നിൽക്കുന്ന സഭ പെന്തക്കോസുകാര് ഇവര് കൊണ്ട് സ്ഥാനാർത്ഥിയെ ഇലക്ഷന് നിർത്തിയാൽ ഒറ്റ ഇലക്ഷനോടുകൂടി ഇവരുടെ വെടി തീരും. ഇവര് കേരളത്തിൽ ഒന്നും അല്ലെന്നുള്ളത് ഇലക്ഷന്റെ റിസൾട്ട് വന്നു കഴിയുമ്പം അത് ഇവരെ എണ്ണമില്ലാത്തത് കൊണ്ടല്ല, ഇവരെ ഒരിക്കലും ആർക്കും യോജിപ്പിക്കാൻ പറ്റുകയില്ലെന്നുള്ളതാണ്. അപ്പൊ ഞാൻ എൻ്റെ ഒരു സ്നേഹിതനോട് കഴിഞ്ഞ ദിവസം ഇങ്ങനെ സംസാരിച്ചപ്പോൾ അദ്ദേഹം വൺ ഇന്ത്യ വൺ പെൻഷൻ എന്ന് പറയുന്ന ഒരു സംഘടനയെ പ്രവർത്തിക്കുന്ന ആളാണ്. അപ്പൊ അങ്ങനെ ഒരു തമാശ പറഞ്ഞു. ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട് പ്രവർത്തനമൊക്കെ, എങ്ങനെ പോകുന്നു? പുള്ളി പറഞ്ഞ്, അതേ കാര്യം സംഘടന ശക്തമാണ്, പക്ഷെ ഓരോ നേതാക്കന്മാരും ഓരോരുത്തരുടെ കീഴിലുമായിട്ട് ഇങ്ങനെ ചെതറി കിടക്കുക. അപ്പൊ ഞാൻ ചോദിച്ചു അതിനെന്നാ കുഴപ്പം? ഓ എൻ്റെ പൊന്നെ, ഇതിനെ ഒന്ന് ഒന്നിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഈ പെന്തിക്കോസുകാരുടെ കാര്യം പറഞ്ഞ പോലെയാ, ഇഷ്ടം പോലെ ആളുണ്ട്, പക്ഷെ ഒന്നിപ്പിക്കാൻ ഒരു രക്ഷയില്ല. അപ്പൊ അദ്ദേഹം അതിനകത്ത് തന്നെ നിന്നിട്ട് പറയാം, ഇഷ്ടം പോലെ ആളുണ്ട്, പക്ഷെ ഒന്നിപ്പിക്കാൻ ഒരു രക്ഷയില്ല. അതിന് ഉദാഹരണം പറഞ്ഞത് എന്നാന്നറിയോ? പെന്തക്കോസുകാരെ പോലെയാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അതെന്നെ അങ്ങനെ പറഞ്ഞേ? അയ്യോ അതെങ്ങനെ ഒന്നിപ്പിക്കും? അവര് തമ്മിൽ എങ്ങനെ ചേരും? എങ്ങനെ ചേരും? നേതാക്കന്മാരിങ്ങനെ കൂടി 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 വരിക ഓരോ ദിവസവും. അതൊരു അമ്പത് പേരായ പിറ്റേ ദിവസം രണ്ട് പീസാകുന്ന സാധനം ഒരിക്കലും ഒന്നാകുകയില്ലെന്നുള്ളതിന് ഒന്നാകുകയില്ലെന്നുള്ള ആ പ്രസ്ഥാനം ഒരിക്കലും ഒന്നാകുകയില്ല. അവരൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ എവിടെ ചെന്നെത്തും?
അപ്പം അതിനവർ കൂട്ടത്തിൽ പറഞ്ഞ എന്നാന്നറിയോ? ഞങ്ങള് കത്തോലിക്കര്, മാർത്തോമക്കാര്, യാക്കോബക്കാര്, സി എസ് ഐക്കാര്, കരസ്മാറ്റിക്കാര്, ഞങ്ങളെല്ലാം കൂടി ഒരുമിച്ച് നിന്നാൽ അതെങ്ങനെ ഒരുമിച്ച് നിൽക്കും? ഇന്നലെ വരെ അവരെ എല്ലാം ഓടി നടന്ന് തെറിയും പറഞ്ഞിട്ട്, യേശുവിന്റെ അമ്മയായ മറിയത്തെയൊക്കെ ഊടുപാട് തെറിയും പറഞ്ഞിട്ട്, എന്ന് പറഞ്ഞാൽ അക്ഷരികമായ തെറിയല്ല, ആവശ്യത്തിന് മിച്ച അനാവശ്യമെല്ലാം പറഞ്ഞിട്ട് അങ്ങോട്ട് ചെന്ന് അവർ കെട്ടിപ്പിടിക്കുവോ? അതെങ്ങനെ കെട്ടിപ്പിടിക്കും? ഒന്നാമത് അവർ വിളിക്കുന്നത് തന്നെ പെന്തോകളെന്നാ, പെന്തോകളെന്ന് അവർ വിളിക്കുന്നത് തന്നെ. അങ്ങനെയുള്ളവർ അങ്ങോട്ട് ചെന്നാൽ ഉടനെ അച്ഛന്മാരും കന്യാസ്ത്രീമാരും വോട്ട് ചെയ്യുവോ? ലോഹ്യം കൂടി അടുത്ത ദിവസം ഉടനെ അവിടെ കയറിയിരുന്ന് അവിടെ ലോഹ്യം കൂടാന്നെന്ന് പറഞ്ഞാൽ അവർ സംഘിക്കൊന്നുമില്ല. അവർക്കറിയാം അത് നടക്കുന്ന കാര്യമേ അല്ല. ഇന്നലെ വരെ തെറിയും വിളിച്ചിട്ട് ഇന്ന് അവസരം വന്നളിയാ ഒന്നാകാന്നും പറഞ്ഞ് അങ്ങോട്ട് ചെന്നാൽ അച്ഛന്മാരും കന്യാസ്ത്രീമാരും ഒന്നും ഈ പെന്തക്കോസുകാരുമായിട്ട് ഒരുമിച്ചിരിക്കൊന്നുമില്ല.
വീഡിയോ എല്ലാവരും ശ്രദ്ധിച്ചു കാണുമല്ലോ. ബന്ദിക്കോസുകാര് ഓരോരോ പരിപാടികൾ ഓരോരോ കാലഘട്ടങ്ങളിൽ അവരിങ്ങനെ രൂപീകരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ആ വ്യക്തി ഓൾറെഡി ആ ഒരു വീഡിയോയിൽ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ ഒരു ഇലക്ഷന് വേണ്ടി ഉള്ള തയ്യാറെടുപ്പിലാണ്. കാരണം കേരളത്തിലൊരു സ്ഥാനാർത്ഥിയെ നിർത്തുവാനുള്ള വലിയൊരു ശ്രമത്തിലാണ് പെന്തിക്കോസുകാരെന്നാണ് പറയുന്നത്. പക്ഷേ എങ്കിലും ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനമായ കാര്യമെന്ന് പറയുന്നത്, ബന്ദിക്കോസ് എന്ന പ്രസ്ഥാനം ഓൾറെഡി തകർന്നു എന്നുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ട കാര്യമാണ്. അത് അവിടുത്തെ സീനിയർ പാസ്റ്ററായ സാജു പാസ്റ്ററുടെ അഭിപ്രായത്തിലും അത് ഉണ്ട്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു കത്ത് രൂപീകരിച്ചു. ആ കത്തിൽ ഇങ്ങനെയാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്: പെന്തിക്കോസ് കേവലം കൺവെൻഷനും ഉണർവ് യോഗങ്ങളും കവലപ്രസംഗങ്ങളും നടത്തുന്ന പരിചയം മാത്രമേ ഉള്ളൂ. കാലപ്രസക്തിക്ക് അവർക്ക് ഒരു പ്രശ്നവുമില്ല. പരസ്യ പരസ്യ കവലയിൽ നന്നായി നാല് വാക്ക് പറയുവാൻ അവർ പഠിച്ചിട്ടില്ല. നിന്നെ ഞാൻ കൊല്ലും, ഞാൻ ചാവും, ഈ മെത്തേഡാണ് അവർ സ്വീകരിക്കുന്നത്. സ്ട്രോക്ക് വന്ന കൈ ജീവൻ പ്രാപിച്ച് പ്രാപിച്ച് തല്ലിയില്ലെങ്കിൽ മാത്രമേ അത്ഭുതമുള്ളൂ. ഇത് സമൂഹത്തിന് അസ്വസ്ഥത ഉണ്ടാക്കുകയാണ്. മാറി ചിന്തിക്കണം. അതാണ് സുവിശേഷം ഇപ്പോൾ വേണ്ടത്. ധാരാളം ബുദ്ധിജീവികൾ സുവിശേഷത്തിൽ ഒളിഞ്ഞിരിക്കുന്ന വിശേഷം അറിയുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ആ നിലയിൽ അവർക്ക് അത് എത്തിക്കുവാൻ നാം എല്ലാവരും പരാജയപ്പെട്ടു. ഈ അവസ്ഥയിൽ നിന്ന് ഒരു മുന്നേറ്റം ഉടൻ നമുക്ക് ഉണ്ടാക്കണം. അപ്പൊ അദ്ദേഹം സാജു പാസ്റ്റർ, അദ്ദേഹം സാജു ജോൺ മാത്യു, അദ്ദേഹം ബന്ദിക്കോസിലെ വലിയ സീനിയർ പാസ്റ്ററാണ്, ഇവാഞ്ചലിസ്റ്റ് കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണ്? ബന്ദിക്കോസ് പ്രസ്ഥാനം തകർച്ചയിലാണ്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഇപ്പോൾ അദ്ദേഹവും പറഞ്ഞു ബന്ദിക്കോസ് പ്രസ്ഥാനം തകർച്ചയിലാണ്, അത് തകർന്നുകൊണ്ടേയിരിക്കുന്നു. ഇപ്പൊ നമ്മൾ ബന്ദിക്കോസുകാരെ കുറിച്ച് പൂർണ്ണമായും ചിന്തിക്കുമ്പോൾ തന്നെ അവർക്ക് ഏറ്റവും കൂടുതൽ അവര് പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, പരിശുദ്ധാത്മാ അഭിഷേക സോറി ആദ്യം ചോദിക്കുന്നത് സ്നാനപ്പെട്ടതാണോ, അതുപോലെ തന്നെ പരിശുദ്ധാത്മാവ് അഭിഷേകം പ്രാപിച്ചവരാണോ, അന്യഭാഷ പറയുന്നുണ്ടോ എന്നുള്ളതാണ്. അവർ അന്യഭാഷയെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രശ്നമുണ്ടായതാണ്. കള്ളൻ പറഞ്ഞ അന്യഭാഷ നമ്മളെല്ലാവരും കേട്ടതാണ്. ആ അന്യഭാഷയുമായി വളരെ സാമ്യമുണ്ടെന്ന് കണ്ടപ്പോൾ തന്നെ ചില ആളുകൾ എന്താണ് എ ഐയുടെ സഹായത്തോടെ, എ I ആണെന്ന് തോന്നുന്നു, എന്തിന്റെയൊക്കെ സഹായത്തോടെ അതിനെ എന്ത് ചെയ്തു, അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അയാൾ പറഞ്ഞത് ശരിയാണെന്നും പറഞ്ഞുകൊണ്ട് അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് വന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ മുന്നോട്ട് വരാൻ ഇവർക്ക് കഴിയുന്നുള്ളൂ. സത്യത്തിൽ ഇവരുടെ പ്രസ്ഥാനം ഓൾറെഡി തകർച്ചയിൽ തന്നെയാണ് എന്നുള്ള കാര്യം senior evangelist pastor Saju Mathew pastor already പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് സത്യമെന്ന് പറയുന്നത്. അദ്ദേഹം എന്തുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഇങ്ങനെ പറയുവാനുള്ള കാര്യം നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ വളരെ ചിന്തിക്കേണ്ടതും വളരെ അർത്ഥവത്തായും എടുക്കേണ്ട ഒരു കാര്യമാണ്. ബന്ദിക്കോസ് എന്ന് പറയുന്ന പ്രസ്ഥാനം സുവിശേഷങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിച്ചു കൊണ്ടിരുന്ന പ്രസ്ഥാനമായിരുന്നു പണ്ട് കാലങ്ങളിലൊക്കെ, അല്ലെ? അപ്പൊ സുവിശേഷങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്നത് കൊണ്ട് അവർക്ക് എന്താണ് അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. എന്താണ് വെള്ള ഷർട്ടിടണം, മീശ വടിക്കണം, ഇങ്ങനെ ഇങ്ങനെയുള്ള പുറമേയുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഈ അന്യഭാഷ എന്ന് പറയുന്ന ഈ സംഭവം എവിടുന്നോ കുറെ ആളുകൾ പഠിപ്പിച്ചുണ്ടാക്കിയ, അല്ലെ? കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ഫിന്നി സ്റ്റീഫൻ പാസ്റ്റർ പറഞ്ഞതുപോലെ ദഗദഗ എന്ന് പറയുന്ന ഒരു അന്യഭാഷയുണ്ട്. ഇങ്ങനെ ആ അന്യഭാഷയ്ക്ക് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ദൈവം ഒന്നും പറഞ്ഞു കൊടുത്തില്ല, ആരോ പോയ വഴിക്ക് പറഞ്ഞതാണ്, പൊതിച്ചോറെന്നാണ് അർത്ഥമെന്ന് അദ്ദേഹത്തോട് ആരാണ്ട് പറഞ്ഞു. അങ്ങനെയല്ലാതെ അദ്ദേഹത്തിന് അത് വ്യാഖ്യാനിക്കാനോ അദ്ദേഹത്തിന് അതിന്റെ അർത്ഥം എന്താണെന്നോ അറിയത്തില്ല. ആരോ പറഞ്ഞപ്പോൾ അദ്ദേഹം അതാണെന്ന് ചിന്തിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അതാണ് അന്യഭാഷയുടെ അർത്ഥം, ഞാൻ ദഗ ദഗയെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്ന്. ചിലര് ബാംഗ്ലൂർ എന്ന് പറഞ്ഞെന്നോ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടതാണ്. വെല്ലി ബീച്ചിലെ തോമസ് കുട്ടി പാസ്റ്റർ പറയുന്നതും നമ്മൾ കേട്ടതാണ്. പക്ഷെ ഇവരുടെ അന്യഭാഷ സത്യമല്ലെന്നുള്ള കാര്യം നാൽപ്പത്തിരണ്ട് വർഷം പ്രവർത്തിച്ച കെ വി തോമസ് പാസ്റ്റർ, ബന്ദിക്കോസിൽ പ്രവർത്തിച്ച കെ വി തോമസ് പാസ്റ്റർ പറഞ്ഞത് എന്തായിരുന്നു? ഇവരുടെ അന്യഭാഷ ശരിയായ അന്യഭാഷയല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം അവിടെ നിന്ന് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ മാതൃസഭയിലേക്ക് അദ്ദേഹം തിരിച്ച് മടങ്ങിപ്പോയെന്ന് നമുക്ക് കാണുവാനിടയായി കഴിഞ്ഞു. അപ്പം ഇപ്പോൾ ഈ സാജു തോമസ് പാസ്റ്റർ ഇട്ടിരിക്കുന്ന സാജു സോറി saju mathew pastor ഇട്ടിരിക്കുന്ന ഈ ഒരു രേഖ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. പരാജയപ്പെട്ടു എന്ന് പൂർണ്ണമായും അദ്ദേഹം സമ്മതിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം പെന്തിക്കോസ് എന്ന് പറയുമ്പോൾ I P C Church of God, അല്ലെ, എ ജി, അതുപോലെ തന്നെ ഏതാണ് നമ്മുടെ സിലോൺ പെന്തിക്കോസ്, Tpm ഇങ്ങനെ മുതലായ കുറെ സഭകൾ ചേർന്ന് പ്രവർത്തിച്ചു പോകുന്ന ഒരു കൂട്ടമാണ്. പക്ഷെ ഇങ്ങനെ ഒരു കൂട്ടത്തെ കുറിച്ച് ദൈവവചനത്തിലില്ല. അങ്ങനെ ഒരു കൂട്ടത്തെ കുറിച്ച് ദൈവവചനത്തിൽ കാണാനില്ല. ബന്ദിക്കോസ് എന്ന പേര് ബന്ദിക്കോസ് നാളുമായി ബന്ധപ്പെട്ടിട്ട പേരാണ്, അല്ലാതെ വേറൊന്നുമല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ബന്ദിക്കോസ് നാളെന്ന് മാത്രമേ ബൈബിളിലുള്ളൂ. ബന്ദിക്കോസ് ദിവസം, ബന്ദിക്കോസ്തി എന്നൊക്കെ പറയുന്ന തിരുനാളും ഒക്കെ ആഘോഷിക്കുന്നവരുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ടായിരിക്കും അവർ ഈ പേര് തന്നെ ഇട്ടതെന്നുള്ള സത്യമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ബന്ദിക്കോസ് പരിശുദ്ധാത്മാവ് വന്നു അപ്പോസ്തലന്മാര് അല്ലെ, അവിടെ വന്നപ്പോ നമ്മൾ മനസ്സിലാക്കണം, രണ്ടാം അധ്യായത്തില് അവര് പറയുന്നത് പരിശുദ്ധാത്മാ അഭിഷേകമുള്ള ആൾ, അങ്ങനെയുള്ള ആള് മാത്രമേ അവരുടെ സംഘടനയിലും അവരുടെ കാര്യങ്ങളിലും പ്രവർത്തിക്കുവാൻ പാടുള്ളൂ. പരിശുദ്ധാത്മാവ് ആദ്യം ചോദിക്കുന്ന എന്താണ്? നിങ്ങൾക്ക് പരിശുദ്ധാത്മാവുണ്ടോ? പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനമുണ്ടോ? അതെങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? അപ്പോസ്തല പ്രവർത്തികൾ രണ്ടാം അധ്യായം രണ്ടാം വാക്യത്തിൽ, രണ്ടാം അധ്യായം രണ്ടാം രണ്ടാമ ഒന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, ബന്ദിക്കോസ് നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒരു ഒന്നിച്ചു കൂടിയിരുന്നു. പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്നത് പോലെ ആകാശത്തു നിന്ന് ഒരു മുഴക്കമുണ്ടായി. അവർ ഇരുന്നിരുന്നത് ഇരുന്നിരുന്ന വീട് മുഴുവനും നിറച്ചു. അഗ്നിജ്വാല പോലെ പിളർന്നിരുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി, അവരിൽ ഓരോരുത്തരിന്മേലും പതിഞ്ഞു. അപ്പോൾ അങ്ങനെ പതിഞ്ഞിട്ടാണോ ഈ ബന്ദിക്കോസ് എന്ന പ്രസ്ഥാനം ഉണ്ടായതെന്ന് ആദ്യകാലത്തിൽ ഉണർവുണ്ടായി. ആ ഉണർവിന്റെ പാരമ്പര്യമായിട്ടാണോ ഇപ്പോഴത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് പലപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതായത് അപ്പോസ്തലനായ പത്രോസ് പറഞ്ഞത് ഇങ്ങനെയാണ്, രണ്ട് മുപ്പത്തിയെട്ട് അപ്പോസ്തല പ്രവൃത്തികൾ രണ്ട് മുപ്പത്തിയെട്ട് വായിക്കുമ്പോൾ അവിടെ പ്രധാനമായും വായിക്കുവാൻ നമുക്ക് കഴിയുന്ന ഒരു കാര്യം മുപ്പത്തിയെട്ടാമത്തെ വാക്യത്തിൽ പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തനും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ, എന്നാൽ പരിശുദ്ധാത്മാവ് എന്ന ദാനം ലഭിക്കും. അല്ലാതെ ബന്ദിക്കോസിൽ പോയാൽ അല്ലെങ്കിൽ ബന്ദിക്കോസിൽ പോയി സ്നാനമെടുത്താൽ പരിശുദ്ധാത്മാവ് എന്ന ദാനം കിട്ടത്തില്ല എന്നുള്ളതാണ് സത്യമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇപ്പോഴവർ ഇലക്ഷനെ കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്നത്. അവരുടെ അന്യഭാഷ തെറ്റാണെന്ന് കെ പി തോമസിനെ പോലുള്ള പാസ്റ്റർമാർ വളരെ വ്യക്തമായിട്ട് പറയുന്നതിന്റെ കാരണം എന്താണ്? അവിടെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല എന്നുള്ളതാണ് സത്യമെന്ന് പറയുന്നത്. ചുമ്മാതൊരു പാസ്റ്റർ വന്ന് കഴി തലയിൽ കൈവച്ചാൽ പരിശുദ്ധാത്മാവിനെ കിട്ടുമെന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. പരിശുദ്ധാത്മാവിനെ കിട്ടണമെങ്കിൽ എന്തു ചെയ്യണമെന്നാണ് അപ്പോസ്തലനായ പത്രോസ് പറഞ്ഞത്? പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെടണം, മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തരും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽക്കണം, എന്നാൽ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാ പരിശുദ്ധാത്മാവ് എന്ന ദാനം ലഭിക്കും. അല്ലാതെ കിട്ടുമെന്ന് ഒരിക്കലും വിചാരിക്കേണ്ട. അവർ ഈ രണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ എവിടെയെങ്കിലും ഒരുമിച്ച് കൂടി കഴിയുമ്പോൾ അഗ്നി പിളർക്കുന്ന നാവുകൾ അങ്ങനെ അവിടെ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് എല്ലായ്പ്പോഴും അങ്ങനെയാണെന്ന് പത്രോസ് പറഞ്ഞില്ല. നിങ്ങൾക്ക് പരിശുദ്ധാത്മാവ് എന്ന ദാനം ലഭിക്കണമെങ്കിൽ യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നാനം സ്വീകരിക്കണമെന്നാണ് പറഞ്ഞത്. ബന്ദിക്കോസുകാർ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന മത്തായി സുവിശേഷം ഇരുപത്തെട്ടിൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമം, അവിടെ പരിശുദ്ധാത്മാവിന്റെ ദാനം ലഭിക്കുന്നതായിട്ട് രേഖകളിലില്ല. അപ്പോ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമം ഏതാണ്? യേശു ക്രിസ്തുവിന്റെ നാമമാണ്. വളരെ വ്യക്തമായിട്ട് അത് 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 പറയുവാൻ ബന്ദിക്കോസ് വിഭാഗങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യമെന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് അവർ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? അവരുടെ എലക്ഷൻ അകത്തായിരുന്നു. അതായത് അവരുടെ അവരുടെ ആ പ്രസ്ഥാനത്തിനുള്ളിൽ നടന്ന എലക്ഷൻ ഇപ്പോൾ എന്താണ്, നിയമസഭയിലേക്ക് വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിലേക്കാണ് അവരിപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ ഒരു വാക്കാണ് ആ സഹോദരൻ പറഞ്ഞതിന്റെ പൊരുളെന്ന് പറയുന്നത്. അപ്പോ ബന്ദിക്കോസുകാർക്കും ഇത്രയധികം മാറ്റങ്ങൾ ഉണ്ടായത് വളരെ അപലപനീയം തന്നെയാണ്. കാരണം കർത്താവിന്റെ വേലയ്ക്കായി തിരിക്കുന്നവർ ഈ ലോകത്തിലേക്കുള്ളവർ അല്ലെ, ഈ ലോകത്തിലെ ചിന്തകളല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പൗലോസ് അപ്പോസ്തലൻ ഒരു പാർട്ടിയോ അല്ലെങ്കിൽ ഒരു ഭരണാധികാരിയോ നിർത്തുവാൻ അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥിയോ നിർത്തുവാനായിട്ട് ബൈബിളിൽ പറഞ്ഞിട്ടില്ല. അദ്ദേഹം കർത്താവായ യേശു ക്രിസ്തുവിന് വേണ്ടിയാണ് ജീവിതം ചെലവഴിച്ചതും ആ കർത്താവായ യേശു ക്രിസ്തുവിന് വേണ്ടിയാണ് തന്റെ ജീവൻ വെച്ചതും താൻ ഓടിയതും ഉറക്കമിളച്ചതും ഒക്കെ എന്ന് അദ്ദേഹം തന്റെ വചനത്തിൽ അദ്ദേഹം എഴുതിയ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോ ഈ ബന്ദിക്കോസുകാർ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇതൊക്കെ തന്നെയാണ് അവരുടെ തകർച്ചയുടെ കാരണമെന്ന് ഒരിക്കൽ കൂടി ഓർപ്പിച്ചുകൊണ്ട് ഈ വചനങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായെങ്കിൽ, ഈ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഈ വീഡിയോകൾ നിങ്ങൾ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. God bless you.